ഗാസയിൽ പ്രവേശിച്ച ഇസ്രായേൽ സൈന്യം ജനങ്ങൾക്ക് നേരെ നടത്തുന്ന അതിക്രമങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്ത്. വീടുകളിൽ കയറി സാധനങ്ങൾ വലിച്ചു വാരി പുറത്തിടുക, കടകളിൽ കളിപ്പാട്ടങ്ങൾ നശിപ്പിക്കുക, വംശീയ വിദ്വേഷ മുദ്രാവാക്യങ്ങൾ ഉയർത്തി നൃത്തം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ഇസ്രായേൽ സൈനികർ തന്നെയാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. വളരെ ക്രൂരമായ രീതിയിൽ ഇസ്രായേൽ സൈനികർ ഗാസയിലെ ജനങ്ങളെ നേരിട്ടു എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവില്ല. വീടുകളിൽ കയറി വീട്ടു സാധനങ്ങൾ വാരി വലിച്ച് പുറത്തിടുകയും തച്ചു തകർക്കുകയും ചെയ്യുക, മുസ്ലിം സമുദായത്തിനെതിരായി മുദ്രാവാക്യം വിളിച്ച് അവരെ അപമാനിക്കുക, അവരെ അപമാനിച്ച് ഇല്ലാതാക്കുക, കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടങ്ങൾ കടകളിൽ കയറി നശിപ്പിക്കുക, ഇങ്ങനെ എങ്ങേ അറ്റം ക്രൂരത കാണിക്കാമോ അങ്ങേ അറ്റം ക്രൂരത കാണിച്ചിരിക്കുന്നു ഇസ്രായേൽ. അതുകൊണ്ട് തന്നെയാണ് ഗാസയിലെ ജനങ്ങൾ ഇപ്പോൾ ഹമാസിനോട് ചേർന്ന് പോരാടാൻ തീരുമാനിച്ചത്. ഹമാസിനോടൊപ്പം ഗാസയിലെ ജനങ്ങളും അടിയുറച്ച് നിൽക്കുന്നത്. അതിനിടയിൽ ഇസ്രായേലിന് കനത്ത തിരിച്ചടി ഇന്നലെ ലഭിച്ചു എന്ന വാർത്തയും പുറത്തു വരുന്നു. ഷേജയ്യ ജില്ലയിൽ ഒരു ലെഫ്റ്റ് കേണൽ അടക്കം 10 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ഹമാസ് നടത്തിയ മിന്നൽ ആക്രമണത്തിലാണ് ഈ 10 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടത്. ഇതോടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 114 ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ഇരട്ടിയിലും ഇരട്ടി പേർ കൊല്ലപ്പെട്ടതായാണ് ഹമാസ് പറയുന്നത്. എന്തായാലും 10 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടത് ഇസ്രായേലിന് വലിയ തിരിച്ചടി ആയിരിക്കുന്നു. ഹമാസിൻ്റെ വീര്യം ചോർന്നിട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്നതാണ് ഈ തിരിച്ചടി. ലെഫ്റ്റനൻ്റ് കേണൽ അടക്കമുള്ളവരാണ് കൊല്ലപ്പെട്ടത്. എന്തായാലും ഇസ്രായേലിന് നല്ല തിരിച്ചടി ഗാസയിൽ ലഭിക്കുന്നുണ്ട് എന്നത് ഉറപ്പാണ്. ഇതുവരെ ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഗാസയെ തുടച്ചെടുത്തു വടിച്ചെടുത്തു എന്നൊക്കെയാണ്. ഇപ്പോൾ ഇസ്രായേൽ തന്നെ സമ്മതിക്കുന്നു, അവരുടെ 10 സൈനികർ, ലെഫ്റ്റനൻ്റ് കേണൽ അടക്കം 10 സൈനികർ കൊല്ലപ്പെട്ടു എന്ന്. രൂക്ഷമായ യുദ്ധം നടക്കുന്ന ഷേജയ ജില്ലയിലാണ് കൊല്ലപ്പെട്ടതെന്നും അവർ സ്ഥിരീകരിച്ചിരിക്കുന്നു. മാത്രമല്ല, അവർ കാണിച്ച പേക്കൂത്തുകൾ ഇപ്പോൾ ലോകത്തെ അവർ തന്നെ അറിയിച്ചിരിക്കുന്നു. സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളെ അവരുടെ വീട് അടിച്ച് തകർത്ത് അവരെ പെരുവഴിയിൽ ഇറക്കി അവർക്ക് ദുരിതം മാത്രം വിതറുന്ന ഇസ്രായേൽ സൈന്യം.
അതുകൊണ്ടാണ് ഗാസയിലെ നിവാസികൾ ഇസ്രായേലിനെ വെറുക്കുന്നത്. അതുകൊണ്ടാണ് ഗാസയിലെ പൗരന്മാർ ഹമാസിനോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചത്. അത്ര കഷ്ടമാണ് ഗാസയിലെ സ്ഥിതി. ടെൻറ്റുകളിലാണ് ഇപ്പോൾ ജനങ്ങൾ താമസിക്കുന്നത്. മഴ പെയ്തു കഴിഞ്ഞാൽ ടെൻറ്റുകൾ ആകെ നിറഞ്ഞു കവിയും. സാംക്രമിക രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെടുമോ എന്ന ഭയം ഉണ്ട് ലോക ആരോഗ്യ സംഘടനയ്ക്ക്.